ഞങ്ങൾ കരുനാഗപ്പള്ളി പുതിയാവിന് കിഴക്ക് കുറ്റിപ്പുറം, തഴവ കുറ്റിപ്പുറം.
തഴവ.
നേർച്ചയല്ല, എല്ലാ വർഷങ്ങളിലും വന്ന് പൊങ്കൽ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് വരുന്നുണ്ട്.
എത്ര വർഷമായി വരുന്നു?
ഉം.
എത്ര?
ഒത്തിരി വർഷങ്ങൾ കൊണ്ട് വരുന്നുണ്ട്.
ഒത്തിരി, പത്ത് പതിനെട്ട് വർഷം.
വർഷം കൊണ്ട് വരുന്നുണ്ട്. ഉം.
ഇനി അങ്ങോട്ട് വരാം.
ഉം.
അവിടുന്നുള്ള കൂട്ടുകാരെ കൂട്ടിയൊക്കെയാണ് വരുന്നത്.
ആ, ഞങ്ങൾ ആറേഴ് പേര് കൂടി വന്നു.
എൻ്റെ പേര് ദശമി. കരുനാഗപ്പള്ളി തഴവ കുറ്റിപ്പുറത്തുനിന്ന് വരുന്നതാ. ഞാൻ പത്ത് പതിനെട്ട് വർഷം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്, സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന. കോവിഡ് കാലത്ത് മാത്രം വന്നില്ല, ആ ഒരു വർഷം. അന്ന് വീട്ടിൽ പൊങ്കാലയിട്ട്. അപ്പം പിന്നെ വീണ്ടും സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വിളിച്ച വിളിപ്പുറത്തുള്ള അമ്മയാ, അതുകൊണ്ട് ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി എല്ലാ വർഷവും തുടർച്ചയായി വരുന്നുണ്ട്.
തുടർച്ചയായിട്ട് ഇതുവരെയും വന്നുകൊണ്ടിരിക്കുക. ഇതുവരെയും മുടക്കം മുടക്കം വന്നത് ഞാൻ പറഞ്ഞില്ലയോ, കോവിഡ് സമയത്താണ്. അന്ന് ഞങ്ങൾ വീട്ടിലിട്ട്, അന്നേരവും മുടക്കിയില്ല, പൊങ്കാല മുടക്കിയിട്ടില്ല. ഇനിയിപ്പോഴും ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾ കണ്ട കണ്ടോ, ഞങ്ങൾ കൂട്ടുകാരാ, അയൽക്കാരാ. ഞങ്ങൾ ഇത്രയും വീട്ടിൽ നിന്നുള്ളവർ ഞാൻ മാത്രമേ ഉള്ളൂ. ആ, ബാക്കിയെല്ലാം അയൽക്കാരുടെ കൂടെ വരുന്നത്. ഞങ്ങൾ ഏഴുപേര് കൂടി ഇങ്ങനെ വന്നു.
ഞങ്ങളെല്ലാവരും പത്ത് മുപ്പത് വർഷം കൊണ്ട് വരുന്ന ഞങ്ങളെ ഒരു ഒരു ഇതുമില്ല. ഞങ്ങൾക്ക് ഓരോ വർഷം തോറും ഞങ്ങൾക്ക് അമ്മ ഓരോ നല്ല അനുഭവങ്ങളാണ് തരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ല. പിന്നെയും പിന്നെയും വരണമെന്ന് തോന്നും. അങ്ങനെ നടന്നു വരാനാവതുള്ള കാലം വരെ വരണമെന്നുള്ള ആഗ്രഹം.
നേർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു നേർച്ചയില്ല.
നേർച്ചയല്ല മോനെ, ആവത് ആവത് തരാനും വീട്ടിന് ഐശ്വര്യം വേണം.
ആവത് അമ്മ തരുന്ന അതേ ഉള്ളൂ.
അതുപോലെ ഞങ്ങളും പത്തിരുപത് വർഷം കൊണ്ട് വരുന്നത്. ഞങ്ങൾക്കോരോ വിശ്വാസങ്ങളിൽ ഈ വർഷം വന്നിട്ട് പോയാൽ പിന്നെ അടുത്ത വർഷം വരുന്നിടം വരെ ഞങ്ങൾക്ക് വിഷമങ്ങളാണ്.
വരണമെന്ന് നമുക്ക് തരികയാണ്. ആ സമയമാകുമ്പോൾ നമ്മളങ്ങ്
സമയമാകുമ്പം വരുന്നില്ലെന്ന് വെച്ചാലും അന്നേരം വന്നു പോകും. അത്ര വിശ്വാസമാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. എനിക്കൊരു വീടില്ലായിരുന്നു. അങ്ങനെ അമ്മയുടെ അടുത്ത് വന്ന് കരഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതാണ്, എനിക്ക് അമ്മയുടെ അടുത്ത് അടുത്ത വർഷം എനിക്കൊരു വീടുണ്ടായി അവിടുന്ന് വരണമെന്ന് എനിക്ക് ആഗ്രഹമാണ് എന്ന് പറഞ്ഞങ്ങനെ ആ അതുപോലെ ആ വീട് വെച്ച് അതിനകത്തു നിന്നാണ് ആദ്യമായിട്ട് ഞാൻ വരാൻ തുടങ്ങിയത്.
എനിക്കും അതുപോലായിരുന്നു. വീടില്ലായിരുന്നു. ഒരു വീട് എനിക്കും ആദ്യം വീടില്ലായിരുന്നു.
അങ്ങനെ എനിക്ക് അനുഭവം.
ഒരു വീട് ആദ്യം വീടില്ലായിരുന്നു. അമ്മയോട് പറഞ്ഞ് അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് ഒരു വീടാകണേ എന്ന് പറഞ്ഞ് അങ്ങനെ വീടായി. അങ്ങനെ സന്തോഷം അമ്മ ഒരുപാട് തരുന്നുണ്ട് മോനെ.
ഞങ്ങളെല്ലാവരും കൂടാ വരുന്നത്. ഒത്തിരി വർഷം കൊണ്ടേ വരുന്നുള്ളൂ. അമ്മയുടെ അമ്മയുടെ അടുത്ത് വന്ന് പൊങ്കാല ഇടാനാണ് ആഗ്രഹം. ഞാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളു, അമ്മയുടെ മുമ്പിലാണ് വരുന്നത്. ഒത്തിരിയും വർഷം കൊണ്ടേ വരുന്നു,
എല്ലാ വർഷവും ഇരിക്കാൻ ഇവിടെയൊക്കെ സൗകര്യം കിട്ടാറുണ്ട്.
ഇവിടെ തന്നെ ഇരിക്കുന്നത്.
ഞങ്ങൾ മൂന്ന് ദിവസത്തേക്ക് മുന്നേ വരെ ഇവിടം തന്നെ കിട്ടാൻ വേണ്ടിയാ വരുന്നത്.
മുമ്പേ ഇവിടെ വന്ന് ഇത്രയും വർഷം കൊണ്ട് ഇവിടെ തന്നെ ആയിരിക്കും.
എല്ലാ വർഷവും ഇത്രയും വർഷം കൊണ്ട് ഇവിടെ തന്നെ ഇരിക്കുന്നത്. അത് അമ്മയുടെ ഒരു ഏറ്റവും വലിയൊരു ശക്തിയാ മോനെ. അവിടെ വെച്ചേ പറയും ഞങ്ങൾക്ക് ഈ സ്ഥലം തന്നെ കിട്ടണേ എന്ന്.
ഇന്ന് പറഞ്ഞോണ്ട് പോകും ഞങ്ങള്.
തിരിച്ചു പോകുമ്പോഴും പറയും അടുത്ത വർഷവും വരാൻ ഉള്ള അവസരം തരണേ എന്ന്.
വരാൻ ഇടവരുത്തണേ.
ഇത് രണ്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അത് രണ്ടും അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്യും.
എല്ലാ വർഷവും ഇതുപോലെ ആവത് തരണം ഞങ്ങൾക്ക് അമ്മയുടെ മുമ്പിൽ വന്ന് പൊങ്കാലയിടാൻ. ആ പ്രാർത്ഥനയോടെ ഞങ്ങൾ പൊങ്കാലയും കഴിഞ്ഞ് പോകുന്നത്. അമ്മ ഇതുവരെ അത് സാധിച്ചു തരുന്നുണ്ട്. എത്ര വയ്യാഴിക ഉണ്ടെങ്കിലും അന്നേരം അതങ്ങ് മാറും, വന്ന് പൊങ്കാലയിട്ടിട്ട്.